ഓക്കെ, ട്രംപ് ഇപ്പോൾ അധികാരത്തിൽ വന്നിട്ട് ഇത്രയും ഒരു ഈ താരിഫ് യുദ്ധം തുടങ്ങാൻ ഉണ്ടായ കാരണം എന്താണ്? യഥാർത്ഥത്തിൽ ട്രംപിന് എന്താണ് പ്രശ്നം, എന്താണ് അമേരിക്കയ്ക്ക്?
ആ ഞാൻ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതെന്ന് പറഞ്ഞാൽ പെട്രോളിയം പ്രൊഡക്ഷൻ കൂട്ടുക എന്നുള്ള ഒരു ഉദ്ദേശം ട്രംപിനുണ്ട് എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അതൊരു ഉദ്ദേശമാണ്. കാരണം ഒബ്വിയസ്ലി ജി ഡി പി കൂടും, സമ്പദ്ഘടന ശക്തി പ്രാപിക്കും. പക്ഷേ അതിൻ്റെ അങ്ങാപ്പുറത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയുടെ കടമെന്ന് പറഞ്ഞാൽ മുപ്പത്തി ആറ് ട്രില്യൺ ഡോ യു എസ് ഡോളറാണ്. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന് ശേഷം പന്ത്രണ്ട് പൂജ്യം വേണം. അങ്ങനെ ആ മുപ്പത്തി ആറ് ട്രില്യൺ ആണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ കടം. അമേരിക്കൻ ജി ഡി പി പോലും അത്രയില്ല. ജി ഡി പിയെക്കാട്ടി മേലെ പോയി അമേരിക്കയുടെ കടവും പലിശയും കൂടെ കൂടിയിട്ട്. ഈ താരിഫ് എടുത്തിട്ട് പലിശയും മുതലും കൂടെ അടച്ചു തീർക്കാനാണ് ട്രംപിൻ്റെ പ്ലാൻ എന്ന് ഒരു വാർത്ത കണ്ടു. അത് മറ്റേ അദ്ദേഹത്തിൻ്റെ ട്രംപിൻ്റെ എലക്ഷൻ പ്രചരണ കാലത്ത് കേട്ട ഒരു വാർത്തയാണത്. ഇപ്പോഴും അതിൻ്റെ ഇന്നിപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഏതാണ്ട് നൂറ് മില്യനോ മറ്റോ വന്നത് പലിശയ്ക്ക് അടച്ചു, അങ്ങനെ മുമ്പോട്ട് പോകുന്നു. ഇത് പെട്ടെന്ന് തന്നെ അടച്ചു തീരും, കടം അടച്ചു തീരും എന്നാണ് ട്രംപ് പറയുന്നത്. ഈ കടം അത്ര പെട്ടെന്ന് അടച്ചു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സംഭവം ഇപ്പോൾ വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒന്ന്, അമേരിക്കയുടെ എക്സ്പോർട്ട് കുറയും. നെറ്റ് എക്സ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഉള്ള നെറ്റ് എക്സ്പോർട്ട് ഇരുപത്തിനാലിനെക്കാട്ടി കുറയും, യാതൊരു സംശയവും വേണ്ട. രണ്ട്, ഈ യു എസ് ട്രഷറി ബോണ്ടുകൾ ചൈനയുടെയും ഇന്ത്യയുടെയും മാത്രം കയ്യിൽ ഏതാണ്ട് ഒരു ട്രില്യനോളം യു എസ് ട്രഷറി ബോണ്ടുണ്ട്. ചൈന അത് പതിയെ വിറ്റഴിക്കാൻ തുടങ്ങി. ഇരുപത്തിനാലില് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ ആയിരുന്നു അവരുടെ കയ്യിലുണ്ടായിരുന്നത്. ഇപ്പോൾ ആസ് ഓഫ് now എഴുന്നൂറ്റി അൻപതിൽ താഴെയാണ്. അതായത് അവർ വിറ്റഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ താമസമില്ലാതെ ഇത്, അതായത് ട്രംപ് അധികാരത്തിൽ വരുന്നു എന്ന് കേട്ടപ്പോഴേ ചൈന പതിയെ ഇത് വിറ്റഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വിറ്റഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഇത്, അതായത് രാജ്യങ്ങൾ ഇത് വിറ്റ് ഒഴിവാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് പലിശ കൂടും. ഡയറക്റ്റായിട്ടുള്ള ഒരു ഇമ്പാക്റ്റായിട്ട് പറയുന്നത് അമേരിക്കൻ മാർക്കറ്റിലെ പലിശ നിരക്ക് കൂടും. പലിശ നിരക്ക് കൂടുമ്പോഴത്തേക്കും ഉള്ള കടത്തിൻ്റെ പലിശ പിന്നെയും കൂടും. അതൊരു ലൂപ്പിലേക്ക് പോവുകയും മാത്രമല്ല ഡോളറിൻ്റെ വില ഇടിയാൻ തുടങ്ങും. ഡോളറിന് വില ഇടിയാൻ തുടങ്ങും. വില ഇടിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡയറക്റ്റായിട്ടുള്ളൊരു ആഘാതം അമേരിക്കൻ എക്കണോമിയിൽ ഉണ്ടാവും.
ഗുരുതരമായ സാമ്പത്തിക
ഗുരുതരമായ സാമ്പത്തിക പ്രശ്നം വന്ന് കയറും. അതിനു വേണ്ടിയിട്ടാണ് ഈ ബഹളം മുഴുവൻ ഉണ്ടാക്കുന്നത് എന്നാണ് തോന്നുന്നത്.